ആ നരവീനെ കൊല്ലുക വേറെ.
വെടിവെച്ച് കൊല്ലോ, വെടിവെച്ച് കൊല്ലോ, വേറെ ഉത്തരവാദിത്വം വേണ്ട ഇവിടെ.
കാരണം 6 മണിയാകുമ്പോ 6:30 മണിയാകുമ്പോ എല്ലാ തൊഴിലാളികളും പണിക്ക് പോകുന്ന ആളുകളാണ്.
എല്ലാ പോണ്ടി ഞങ്ങൾ വിടൂല.
ഈ എസ്റ്റേറ്റിന്റെ ബൗണ്ടറിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഇതിനുള്ളിൽ പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നാളെ തന്നെ അവസ്ഥ. ഈ 10 ലക്ഷം തന്നെ അക്കൗണ്ടിൽ 10 ലക്ഷം കിട്ടിയെന്ന് വേണ്ടി ഇരുന്നാൽ മതിയോ? 10 ലക്ഷം ഞങ്ങൾ കൊടുക്കാം, ഞങ്ങൾ ഉണ്ടായിക്കോളാം.
10 ലക്ഷം നമ്മൾ ഉണ്ടായിക്കോളൂ. നമ്മൾ പിരിപ്പിച്ചു കൊടുത്തോളൂ 10 ലക്ഷം.
അരമണിക്കൂർ കൊണ്ട് 10 ലക്ഷം ഞങ്ങൾ ഉണ്ടാക്കും.
വേറെ നക്കാപ്പിച്ച വേണ്ട നമുക്ക്.
ഞങ്ങൾക്കറിയാം 10 ലക്ഷം എങ്ങനെ ഉണ്ടാക്കണേ. അതുവരെ ഔദാര്യം വേണ്ട. പക്ഷെ ഇതിനുള്ള തീരുമാനം ഉണ്ടാക്കുക. നാളെ ആരെങ്കിലും ഒരു നായിനെ എറിഞ്ഞാൽ അതിന് പ്രശ്നങ്ങളായി. അപ്പൊ അത് തീരുമാനം ഉണ്ടാക്കുക. അവിടുന്ന് പിടിക്കുക, ഇവിടെ കൊണ്ടുവിടുക, ഇവിടുന്ന് പിടിക്കുക, അപ്പുറം കൊണ്ടുപോയില്ല. എല്ലാ കുരങ്ങനെ ടൗണിലെ കുരങ്ങനെ കംപ്ലീറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരാൾക്കും വീടിന്റെ ഉള്ളിൽ ഓടിട്ട് ഒറ്റ വീട്ടിലിരിക്കാൻ പറ്റില്ല.
ആ കൊരങ്ങിന് പരാതി കൊടുത്തു, ഉണക്കമീൻ കൊടുക്കാനാ പറഞ്ഞത്. എന്തിനു ഉണക്കമീന്?
ഞങ്ങൾ വെറും തുച്ഛമായ 450 കൂലിക്ക് പണിയെടുക്കുന്ന തൊഴിലാളികൾ കൊണ്ടു വെക്കുന്ന സാധനങ്ങൾ പണി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിലില്ല.
ഓരോ ആർക്കും ഒരു ഉണക്കമീൻ ഇവിടെ.
കംപ്ലീറ്റ് ഭാര്യ ബദറുക. ഞങ്ങൾ മക്കൾ പട്ടിണിയാ. ഞങ്ങൾ ആരോട് പോയി പറയാ?
സ്വതേ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഓരോ വീടുകള് ഇവിടെ തോട്ടം തൊഴിലാളികളായ ആളുകള് വീട്ടിലേക്ക് വരുമ്പോ അരിയും സാധനങ്ങളൊക്കെ വീട്ടിനകത്ത് മറിച്ച് ഓടെല്ലാം പൊട്ടിച്ചിട്ട് ഭയങ്കര ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടാ കുരങ്ങുകൾ പോന്നെ.
കടുവയെ വെടിവെച്ച് കൊല്ലുക. ഉത്തരവിറങ്ങി അത് കലക്ടർ ഞങ്ങളെ ബോധിപ്പിച്ചിട്ട് വേണം ഇവിടുന്ന് പോകാൻ.
ചർച്ച ഉത്തരവാദിത്തം കളക്ടർ വരട്ടെ. കളക്ടർ വന്നിട്ട് ചർച്ച ചെയ്യട്ടെ.
ആ കോപ്പി കണ്ടതിന്റെ അപ്പുറം ഇവിടെ ആ വെടിവെച്ച സംഭവം വെടിവെക്കുന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് കിട്ടിയതിന്റെ കാണിച്ചതിന്റെ ശേഷമേ ഞങ്ങൾ വിടുകയുള്ളൂ.
ഫെൻസിലുകൾ പുനഃസ്ഥാപിക്കൽ നിർബന്ധമാണ്.
ആ ഒരു ഉത്തരവ് നടപ്പിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താക്കാം, അതിന് തീരുമാനമായി കഴിഞ്ഞാൽ നമുക്ക്
കാരണം വന്യമൃഗ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. സ്വന്തം ജനിച്ച നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് വലിയൊരു ഇതല്ലേ. പിന്നെ ഇവിടെയുള്ള ജനങ്ങൾ എങ്ങനെ ജീവിക്കും? ഞങ്ങൾക്ക് ഞങ്ങളുടെ നാട്ടിൽ ജീവിക്കണ്ടേ?
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.